ഹായ്, bigboss സീസൺ സിക്സിൽ നിന്ന് പുറത്തായ എല്ലാ കണ്ടസ്റ്റൻസും അവരവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. arjun ഉം ജാസ്മിനും എല്ലാം വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് പല കണ്ടസ്റ്റൻസും കൊടുക്കുന്നുണ്ട്. അവരുടെ ഫാൻസിനെ എല്ലാം ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ജിന്റോയെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കണ്ടസ്റ്റൻസും മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ജിന്റോയ്ക്ക് അവിടെ കിട്ടുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് ജിന്റോയുടെ മാത്രം വോട്ടുകളാണ്. മറ്റൊരാളുടെയും വോട്ടുകൾ ജിന്റോയ്ക്ക് വന്നിട്ടില്ല. അതിൻ്റെ ആവശ്യവുമില്ല. കാരണം ജിന്റോയ്ക്ക് ഇപ്പോഴുള്ള bigboss പ്രേക്ഷകരുടെ പകുതിയിൽ കൂടുതൽ വോട്ടുകൾ ജിന്റോയ്ക്ക് ഒറ്റയ്ക്കാണ് വരുന്നത്. ബാക്കി എല്ലാവർക്കും കൂടിയാണ് ബാലൻസ് വോട്ടുകൾ. അതായത് നൂറ് ശതമാനം വോട്ടിൽ അൻപത്തഞ്ച് ശതമാനത്തോളം പ്രേക്ഷകരും ജിന്റോയെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള നാൽപ്പത്തി അഞ്ച് ശതമാനം മാത്രമാണ് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും കൂടി ഉള്ളത്. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെ എങ്ങനെ വോട്ട് വന്നാലും ജിന്റോയെ പിടിച്ചു കെട്ടാൻ ആവില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജിൻഡപ്പന് സപ്പോർട്ടുമായി bigboss ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് നേടിയെടുത്ത Dr റോബിൻ രാധാകൃഷ്ണൻ വന്നിട്ടുണ്ട്. അതായത് അവസാന ആഴ്ചയിലെ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ Dr റോബിൻ ജിന്റോയുമായിട്ടുള്ള ഫോട്ടോ പങ്കുവെച്ച് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റി. ഇപ്പോ വീണ്ടും ഇന്നലെ ജിന്റോയ്ക്ക് ഒരു കിരീടമെല്ലാം വെച്ച് കൊടുത്ത് വിന്നർ എന്ന് പറയുന്നു. തീർച്ചയായും Dr റോബിൻ ഉറപ്പാണ് bigboss സീസൺ സിക്സിലെ രാജാവ്, കിങ് അത് jinto തന്നെയാണ്. jinto ആണ് കപ്പടിക്കാൻ പോകുന്നത് എന്ന് ഡോക്ടർ റോബിന് കൃത്യമായിട്ടറിയാം. അതിന്റെ കൂടെ തന്നെ Dr റോബിൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രേക്ഷകർ പുറത്തുണ്ട്. ആ പ്രേക്ഷകരുടെ എല്ലാം സപ്പോർട്ട് ജിന്റോയ്ക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന പല ആൾക്കാരും ഇപ്പോൾ bigboss ഷോ കാണുന്നില്ല. അതുപോലെ അതുപോലെ ബിഗ് ബോസുമായിട്ട് ബന്ധമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ Dr റോബിൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതിലൂടെ അവർ ജിന്റോയ്ക്ക് വോട്ട് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായും ജിന്റോയുടെ ലെവൽ അത് വേറെ ലെവലായി മാറും. എന്തായാലും ജിന്റോയോടൊപ്പം മത്സരിച്ച പല കണ്ടസ്റ്റൻസും മറ്റു പലർക്കും സപ്പോർട്ട് ചെയ്യുമ്പോൾ ബി ബിയിലെ തന്നെ ഏറ്റവും ജനപ്രീതിയുള്ള താരമായിട്ടുള്ള Dr റോബിൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നത് ജിന്റോയ്ക്ക് വലിയൊരു ഗുണമാണ് ഉണ്ടാക്കുന്നത്. ഒരു തരത്തിലും jinto തോൽക്കില്ല എന്ന് നമ്മൾക്ക് ഉറപ്പിക്കാം. അപ്പൊ എന്തായാലും ജിന്റോയെ സപ്പോർട്ട് ചെയ്ത ഡോക്ടർ റോബിന് നല്ലൊരു കയ്യടി. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.